2012 മോഡലാണ്, ഫസ്റ്റ് ഓണർ വണ്ടിയാണ്. ആകെ 60,000 ഓടിയിട്ട്. ഇതാണെങ്കിൽ നമുക്ക് 1.55-ന് കൊടുക്കാം.
1.55-ന്. ഇത് ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ, ഒരു 10-75 റുപ്യ മുടക്കിലൊക്കെ നടത്താം.
ഓ, 10,000 റുപ്യക്ക് 75,000 റുപ്യക്ക് പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
പ്രൊഫൈലിനനുസരിച്ച് കേട്ടോ. ചെയ്യാം ചെയ്യാം.
10,000 റുപ്യ 75,000 റുപ്യക്ക് BOLERO കൊണ്ടുപോകാം. ZLX full option.
ഇത് 1.60 ആവശ്യപ്പെടും. 1.55 രൂപ ഫൈനലായിട്ട് കൊടുക്കും.
1,60,000-ന് 1.55-ന് കൊടുക്കും. നമ്മള് 5,000 കുറച്ചു. ലോൺ മാക്സിമം ലോൺ കയറും. ഒരു 20,000 റുപ്യക്ക് അൾട്ടണൂർ ഇറക്കാം.
നടക്കാം.
അതേമാതിരി ഈ അൾട്ടണൂർ
അൾട്ടണർ ഇത് 2019-20 ആണ്.
10 മുകളിൽ 20 രജിസ്ട്രേഷനിലാണ്. അരുവിലൊക്കെ ചെയ്തോണ്ടല്ലേ?
അതെ അതെ, ഫസ്റ്റ് ഓണർ വണ്ടി, ആകെ 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
ഹ്യുണ്ടായിന്റെ എലണ്ടർ അല്ലേ?
വിലയാണ്.
എവിടെ കാണാത്ത വണ്ടില്ലേ?
അതെ,
എത്ര വണ്ടികളാണ് ചോദിക്കുന്നതാലേ?
നിങ്ങൾ 1.10-ന് കൊടുക്കാം കേട്ടോ.
1.10-ഓ? എന്തായാലും കുറച്ച് കൊടുക്കും.
എന്തായാലും 80-85 ലോൺ ചെയ്യാം. ഒരു 10-15 റുപ്യ മുടക്കിലൊക്കെ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റുന്നുണ്ട്.
മാക്സിമം ലോൺ വരും. വെറും 15,000 മുടക്കിൽ നമുക്ക് ഇറക്കാം അല്ലേ?
അതെ, ഫസ്റ്റ് ഓണർ വണ്ടി.
സിംഗിൾ ഓൺഷിപ്പ് ആണ്. 1 ലക്ഷത്തിനടുത്ത് ഓടിക്കൊണ്ട് സ്റ്റിക്കർ വർക്കൊക്കെ വരുന്നുണ്ട് അല്ലേ?
ആ ആ ഇത് കമ്പനി തരുന്നതാണ്, ഏറ്റവും ഫുള്ളോട് വണ്ടി കേട്ടോ.
ആ, എത്ര വണ്ടി ചോദിക്കുന്നുണ്ട്?
ഇതാണ് 1.15, 1.20-ന് കൊടുക്കാം കേട്ടോ.
1,20,000 ചോദിച്ചുകൊണ്ട് അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും ഏകദേശം ഒരു മാസത്തിന് ശേഷം വീണ്ടും പുത്തനത്താനുള്ള സൺ യൂസർക്കാർ തന്നെ വീണ്ടും എത്തിക്കൊണ്ട് കുറെ വണ്ടികൾ പുതിയ സ്റ്റോക്ക് അറിയണോ. ഏകദേശം ഒരു 10, 150, 200ഓളം വണ്ടികളുണ്ട്. കുറെ വണ്ടികളുണ്ട്. ഏകദേശം ഒരു 2-3 പാർട്ടായിട്ട് വീഡിയോ വരും. നമ്മളെ കൂടുതൽ റാഫിക്ക് നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. റാഫിക്കോ ഉഷാറാണല്ലേ?
സുഖമാണ് സാറാ.
ലൊക്കേഷൻ പിന്നെ
ലൊക്കേഷൻ വരുന്നത് മലപ്പുറം പുത്തനത്താണി.
ആ മലപ്പുറം ജില്ലയിലെ മലപ്പുറം തിരൂർ പുത്തനത്താനാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്.
പുത്തനത്താണി ഇന്ന് 2000 രൂപ സ്ഥലത്താണ് വരുന്നത്.
ആ ആ വിളിച്ചു കഴിഞ്ഞാൽ എന്താ ലൊക്കേഷൻ വിട്ടെടുക്കും, അല്ലെങ്കിൽ ഗൂഗിളിൽ അടിച്ച് അങ്ങനെയും കിട്ടും.
നമ്മൾ കൂടുതൽ വിളിച്ചിട്ടല്ലേ വരുള്ളൂ. ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ വിട്ടുകൊടുത്തിന് അങ്ങനെ കിട്ടും.
എത്ര മുതൽ വണ്ടി തുടങ്ങുന്നുണ്ട് ഇവിടെ?
നമ്മൾ സ്റ്റാർട്ടിങ് വരുന്നത് 35 രൂപ maruthi മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ട് മേലേക്ക് വരുന്ന വണ്ടികളുണ്ട്.
35,000 maruthi മുതൽ തുടങ്ങുന്നുണ്ട്.
തുടങ്ങുന്നത്
ഗൾഫിൽ നിന്ന് ഇങ്ങനെ കപ്പൽ വഴി എന്ന മറ്റേ വലത്തെ ഭാഗത്ത് ബസ്സാരങ്ങൾ മാറ്റിക്കൊണ്ട് ഇടത്തെ ഭാഗത്ത് ആക്കി നമ്മളെ കുറവുണ്ടല്ലോ അല്ലേ?
അവരെ കൊറോള ഉണ്ട്.
അതൊക്കെ 1.5 ലക്ഷം രൂപ കൊടുക്കുക ഗൾഫിലെ വണ്ടികള്.
ഒന്നര
അതെല്ലാം കഴിഞ്ഞ് എല്ലാ മോഡലുണ്ട്. ഇനി മോഡിഫിക്കേഷൻ ചെയ്താൽ മറ്റേ ഇൻവേർട്ടർ അങ്ങനത്തെ കുറെ വണ്ടികളുണ്ടല്ലോ ഉണ്ടല്ലോ അല്ലേ?
ആ ഏകദേശം കുറേ വണ്ടികളൊക്കെ ഉണ്ട്
എല്ലാ മോഡൽ വണ്ടികളും ഉണ്ട്.
ഉണ്ട്.
ഏത് കമ്പനിന്റെ മോഡൽ വണ്ടികളും ഉണ്ട്. മേജർ ആക്സിഡന്റ് ഫ്ലഡും ഗ്യാരണ്ടി പറ്റിച്ചൂല.
പറഞ്ഞിട്ട് തരുള്ളൂ.
ഉള്ളതുള്ള മാതിരി പറഞ്ഞു കൊടുക്കുമല്ലേ?
ടീച്ചറില്ല. ഇപ്പൊ ആൾക്കാർ വന്നിട്ടല്ലേ ചെക്ക് ചെയ്തിട്ടല്ലേ വണ്ടികൾ കൊടുക്കും.
ആ, നിങ്ങൾ വരുന്നവരെ അറിന്റെ ഒരാളി മെക്കാനിക്കലും കൊണ്ട് വന്ന് ചെക്ക് ചെയ്ത് ഉറപ്പരുത്തി വണ്ടി എടുത്തോളട്ടോ. നമ്മളിപ്പോ കുറെ വണ്ടി ഉണ്ടായതുകൊണ്ട് എല്ലാം നമ്മൾ ചെക്ക് ചെയ്യൂല. വരുന്നവർ ചെക്ക് ചെയ്യാ, നല്ല വർക്ക്ഷോപ്പിൽ നിന്ന് അറിഞ്ഞോളും കൊടുത്താണ്ട് ചെക്ക് ചെയ്ത് ഉറപ്പരുത്തി വണ്ടി എടുക്കുക. അതാണ് നമ്മൾ മെയിൻ ആയിട്ട് പറയണ്ടേ. വേറെ മേജർ പരിപാടി കാര്യങ്ങൾ വെള്ളം കയറി വണ്ടികളൊന്നും ഉണ്ടാവില്ല.
ഇല്ല, ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അപ്പൊ പറയും.
അതൊക്കെ പിന്നെ എന്തായാലും പറഞ്ഞിട്ടാ കൊടുക്കുമല്ലേ?
പിന്നെ നമ്മളും കാണാത്ത വണ്ടികളൊക്കെ പറയാൻ കഴിയില്ല. നമ്മൾ എല്ലാ വണ്ടികളും ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നോക്കണമെന്നില്ല.
ആ, കൊണ്ടമാനം വണ്ടി ഉണ്ടായോണ്ടല്ലേ? ആ, ഓക്കെ, ചെക്ക് ചെയ്ത് വന്നോട്ടല്ലോ പിന്നെ.
എന്തായാലും പഴയ വണ്ടിയല്ലേ, വെള്ളം കയറി എത്ര ആറല്ലേ.
ആ, ഓക്കെ. ആ, ഓക്കെ. അതേപോലെ തന്നെ മാക്സിമം ഫുൾ ഓണുകൾ കുറേ ഉണ്ടല്ലോ.
ആ മാക്സിമം ചെയ്യാൻ പറ്റുന്നുണ്ടോ കൊടുക്കും.
100ഓളം വണ്ടികൾ ഫുൾ ഓൺ തന്നെ ഉണ്ട് മാക്സിമം. അതേമാതിരി എക്സ്യൂകളൊക്കെ നമുക്ക് ഓട്ടോമാറ്റിക് കൊടുക്കാം, ചെറിയ പൈസ കൊടുക്കാം.
ആ കൊടുക്കാം കൊടുക്കാം.
TUV 300 ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഓട്ടോമാറ്റിക് ആണ്.
ആ ഉണ്ട്, നല്ല വണ്ടികളാണാക്കി.
ഒക്കെ ഉഷാർ വണ്ടികളാണ്.
അതൊക്കെ
ഒമ്നികളൊക്കെ എത്ര 80,000 85,000 മുതൽ തുടങ്ങുന്നുണ്ടല്ലോ അല്ലേ?
85,000 നല്ല വൃത്തിയുള്ള വണ്ടി.
സെന്നസിലേറെ പൈസ ഒക്കെ ഉണ്ട്. എല്ലാ മോഡൽ വണ്ടികളും ഉണ്ട്.
ഏകദേശം വണ്ടികളൊക്കെ ഉണ്ട്. ആൾക്കാർ വന്ന് നോക്കിക്കോട്ടെ ഇവിടെ ചെക്ക് ചെയ്ത്.
ആ, മാക്സിമം നോക്കി എടുക്കാമല്ലേ? ഒക്കെ വീഡിയോയിൽ കാണാപ്പോ.
ആ അതെ, പിന്നെ ആൾക്കാർക്ക് ഇതിൽ നമ്പർ കൊടുക്കണ്ടല്ലോ, നമ്പറിൽ വിളിച്ചിട്ട് എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞിട്ട് പോരെ.
ആ, അതെ. ആ, 3 നമ്പർ ഉണ്ട് വീഡിയോയിൽ, 3 നമ്പർ ഉണ്ട്. ആ ഡിസ്ക്രിപ്ഷനിലും നമ്പർ ഉണ്ട്. അതിൽ വിളിച്ച് കൺഫേം ചെയ്ത് വന്നാൽ മതിയല്ലോ അല്ലേ?
ഓക്കെ, അവർ പറഞ്ഞു തരും കാര്യങ്ങളൊക്കെ.
ഒക്കെ വീഡിയോയിൽ കാണാനല്ലേ? അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കണ്ട. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
റാഫിക, ചെറിയ മുടക്കിലല്ല അടിപൊളി BOLERO അല്ലേ? വെറും 70,000 റുപ്യക്ക് BOLERO അല്ലേ?
ആ, മാക്സിമം ലോൺ ചെയ്ത് പറ്റിയ വണ്ടിയാണ്. 2013 മോഡലാണ് വണ്ടി.
13 മോഡൽ നല്ല വൃത്തിയുള്ള നല്ല അടിപൊളി BOLERO അല്ലേ?
ആ, നല്ല, അതന്നെ ഏറ്റവും ഫുള്ളോട് വണ്ടി കേട്ടോ. ZX ആണ്. ആ അതെ, ഏറ്റവും ഫുള്ളോട്.
ZX ആണ് ഓപ്ഷൻ വരുന്നുണ്ട്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ ഓടിക്കണ ഒന്നേ സംതിങ് ഓടിയിട്ടുള്ളൂ.
ഓടിയുണ്ട്.
ആ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള ഇത് ആ
എല്ലാ ഭാഗം ക്ലിയർ ആണ്. നല്ല സീറ്റ് കവർ കാര്യങ്ങളെല്ലാം.
എല്ലാം ചെയ്തെല്ലാം മാരക ലുക്ക് ഉണ്ട് അല്ലേ?
അതെ
7 സീറ്റ് വണ്ടി വരുന്നുണ്ടല്ലേ?
അതെ അതെ.
ZLX ആണ് ഏറ്റവും ഫുള്ളോട് വണ്ടി അല്ലേ?
ആ, ഏറ്റവും ഫുള്ളോട്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടെന്നാലേ?
നമ്മൾ ആവശ്യപ്പെടുന്നത് 4,15,000 റുപ്യ കൊടുക്കും കേട്ടോ.
4,15,000 ആവശ്യപ്പെടുന്നുണ്ട്. അതെന്തായാലും കുറച്ച് കൊടുക്കും.
അതെ,
ലോണ് കാര്യങ്ങളെങ്ങനെ?
ലോണൊക്കെ നമുക്ക് എന്തായാലും ഒരു 10-25 റുപ്യ മുടക്കിലൊക്കെ നടത്താം.
10,000 റുപ്യക്ക് 75,000 റുപ്യക്ക് പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
പ്രൊഫൈലിനനുസരിച്ച് കേട്ടോ. ചെയ്യാം ചെയ്യാം.
10,000 റുപ്യ 75,000 റുപ്യക്ക് BOLERO കൊണ്ടുപോകാം. ZLX full option വണ്ടി അല്ലേ?
ഏറ്റവും ഫുള്ളോട് വണ്ടിയാ.
വേറെ പണി കാര്യങ്ങളോ റീപ്ലേസ് കാര്യങ്ങളൊന്നും ചെയ്യല്ലോ.
ഇല്ലല്ല, നല്ല നല്ല മെക്കാനിക്ക് എല്ലാ ഭാഗം ക്ലിയർ ഉള്ള വണ്ടി കേട്ടോ.
ഫുൾ ക്ലിയർ ഉള്ള വണ്ടി അല്ലേ? ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
എന്തായാലും ഒരു 15, 14 ആ റേഞ്ചിലൊക്കെ ഉണ്ടാവും.
എന്തായാലും കിട്ടും. അടുത്ത വണ്ടി റെനോൾട്ടിന്റെ ക്വിഡില്ലേ?
ക്വിഡ് 2019 ആകെ 40,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആകെ 40,000 ഓടിയുള്ളൂ.
ഫസ്റ്റ് ഓണർ വണ്ടിയാണ്. പോളിഷും കാര്യങ്ങളും ചെയ്ത് കൊടുക്കാൻ നമ്മൾ വീഡിയോ ഒക്കെ കൊണ്ട് കൊടുക്കുന്നതാണ് ഇപ്പോൾ.
ഓ, കൊടുത്തിട്ടുള്ളൂ.
അതെ, നല്ല വൃത്തി,
ഓക്കെ, അപ്പൊ ഇത് പോളിഷ് ചെയ്ത് കേക്ക് കുട്ടപ്പനാക്കി കൊടുക്കും.
ഫുള്ള് വൃത്തിയാക്കി കൊടുക്കുന്നുള്ളൂ.
ഓക്കെ, വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. ഫുൾ കവർ ഇൻഷുറൻസ് കാര്യങ്ങൾ.
ആ,
ഒരു വണ്ടി ഫോറാക്കി എന്തൊക്കെയുള്ളത് നല്ലതുണ്ട്.
ഫോർ ഇറങ്ങിയ അതേ നല്ല വണ്ടികളല്ലേ?
അതെ
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല. ഫുൾ പക്ക ക്ലിയറിൽ നിന്ന് പോകാലോ അല്ലേ?
അതെ, എന്തായാലും മാക്സിമം ലോണും കിട്ടുന്ന വണ്ടിയാണ്.
എത്ര മാക്സിമം ലോൺ കയറും? ഫുൾ കയറുമോ?
ആ, ഏകദേശം ഒരു 3 ലക്ഷം റുപ്യയുടെ അടുത്ത് നമുക്ക് ലോൺ ചെയ്യാം.
ആ, എത്ര ചോദിക്കണ റേറ്റ്?
എന്തായാലും 10, 25, 30 റുപ്യ മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
വെറും 30,000 റുപ്യ കിട്ടുന്ന റെനോൾട്ടിന് കിട്ടാൻ ഇറക്കാം അല്ലേ?
അതെ, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
നല്ല പ്രൊഫൈലായി ഫുൾ ലോണും കയറും. നല്ല വൃത്തിയുള്ള ഫുൾ പക്ക പക്ക ഉണ്ടല്ലേ?
ഓക്കെ,
ഇതേ മൈലേജ് എത്ര കിട്ടും പെട്രോൾ ആകുമ്പോ?
എന്തായാലും ഇതൊരു 20-നടുത്ത് മൈലേജ് ഉണ്ടാവും റേഞ്ച്.
18 രൂപ വില എന്തായാലും മൈലേജ് നേരായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ,
പൈസ വേണ്ട വണ്ടി ഇറക്കാനല്ലേ?
ചിലപ്പോൾ മാക്സിമം ഫുൾ ഓണറായിട്ട് കയറാൻ പറ്റിയ വണ്ടി തന്നെയാണ്.
മറ്റേ ഓക്കെ. അടുത്ത വണ്ടി പിന്നെ അൾട്ടോ 800 അല്ലേ?
അതെ, അൾട്ടണ്ണൂർ ആകെ 2013 ഫസ്റ്റ് ഓണർ വണ്ടി, ആകെ 40,000 കിലോമീറ്റർ വണ്ടി ഓടിക്കുള്ളൂ.
ആ, ഇത് ലോ കിലോമീറ്ററാ?
അതെ
ഓ, 40,000 കിലോമീറ്ററുടെ അടിപൊളി അൾട്ടോ 800 സിംഗിൾ ഓണർഷിപ്പിലെ, അതും 13 മോഡലാണ്.
അതെ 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 അതെ,
LXI ആണ് വരുന്നത് അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ആ 40,000 അല്ലേ? വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ആകെ 40,000. ഒന്നുമില്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, ക്ലീൻ വണ്ടിയാണ്.
ക്ലീൻ ഉണ്ട് അല്ലേ?
അതെ, അൾട്ടണൂർ നമ്മൾ ഏകദേശം ഒരു 8 10 അടുത്ത് നമുക്കുണ്ട്.
അൾട്ടോണൂർ കുറവുണ്ടല്ലോ, 10 12. അൾട്ടോണൂർ ഉണ്ട്. മാക്സിമം ഫുൾ ഓണാണ് എല്ലാ വണ്ടികളും അല്ലേ?
അതെ അതെ, അതിൻ്റെ സെറ്റും കൂടി വെച്ചിട്ട് ആ കമ്പനി എന്ന സിസ്റ്റത്തിലായിട്ട്
സെറ്റും പാടെ വെച്ചിട്ടില്ല, അതേ മാർക്കറ്റാണല്ലേ അല്ലേ? ടയറൊക്കെ ഫുൾ കട്ട ടയറും ഉണ്ടല്ലോ അല്ലേ? എത്ര വണ്ടി കൊണ്ട് ചോദിക്കണെന്നാല്?
നമുക്ക് 2 ലക്ഷം റുപ്യ കൊടുക്കട്ടോ.
2 ലക്ഷം റുപ്യ കൊടുക്കുക, അത് കുറച്ചും കൊടുക്കുക.
ആ, എന്തായാലും ലോൺ മാക്സ്.
ലോ കിലോമീറ്റർ വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്, ഫുള്ള് പക്ക ഇഷ്ടമുള്ള വണ്ടി അല്ലേ?
അതെ അതെ,
ഓക്കെ, അതേ മാർക്കാണ് വേറെ അൾട്ടോണൂർ അവിടെ
ഇത് 2014 മോഡലാണ് വണ്ടി.
13 മറ്റേത് 14 അല്ലേ?
അതാകെ 70,000 കിലോമീറ്റർ ഓടിയുള്ളൂ.
ഇത് ലോ കിലോമീറ്ററാ?
അതെ, 4 ടയർ പുതിയത് കാര്യങ്ങൾ, സെക്കൻഡ് ഓണർ, ഫസ്റ്റ് ഓണർ വണ്ടി തന്നെ.
ആ,
സെക്കൻഡ് ഗ്യാസിന് ഞാൻ അങ്ങനെ മാറിയതാണ്.
അങ്ങനെ മാറിയതാണ് അല്ലേ? കേരളം തിരൂരനാണല്ലേ?
അതെ.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, ക്ലീൻ വണ്ടിയാണ്.
ഫുള്ള് പക്ക ക്ലിയർ ഉണ്ട് അല്ലേ?
അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടെന്നാല്?
ഇത് നമുക്ക് 2.10-ന് കൊടുക്കാം കേട്ടോ.
2.10-ന്.
അതെ.
എന്തായാലും നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കും.
അതെ.
ലോൺ എത്ര കയറും? ഫുള്ളോ കയറുമോ?
ലോൺ എന്തായാലും ഒരു 1.80 1.90 രണ്ട് രൂപ ചെയ്യാം.
മാക്സിമം ലോൺ ചെയ്തെടുക്കാം.
ചെയ്യാം.
പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ഫുൾ ലോൺ ആണല്ലോ അല്ലേ?
ആ, കൊടുക്കാം.
വേറെ എടുക്കുന്നതൊക്കെ വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല, പക്കയാണ്.
ഫുള്ള് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയല്ലേ? ഫുൾ കട്ട ടയർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയല്ലേ?
അതെ, ഓക്കെ.
അടുത്ത വണ്ടി അൾട്ടോ ആയിക്കോട്ടെ ഇനി.
ആ, അൾട്ടോ 2012ആണ്.
അൾട്ടണ്ണൂർ കുറെ ഉണ്ട്, ഇനി അൾട്ടോ വരാണ്ടല്ലോ അല്ലേ?
2012 മോഡലാണ്, ഫസ്റ്റ് ഓണർ വണ്ടിയാണ്. ആകെ 60,000 ഓടിയിട്ട്. ഇതാണെങ്കിൽ നമുക്ക് 1.55-ന് കൊടുക്കാം.
1.55-ന്. ഇത് ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ.
ഓ, 1.55-ന് കൊടുക്കാം.
അതെ, ക്ലിയർ വണ്ടി.
ഫുൾ പക്ക ക്ലിയർ ഉണ്ടല്ലേ? വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഫ്രണ്ട് ഗ്ലാസ് എന്താ മാറിയിരിക്കുന്നത്?
മാറിക്കണു. വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല ഇല്ല.
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് ഫസ്റ്റ് ഓണറിലാണ് എടുത്തത്.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണല്ലോ അല്ലേ? 1.55 ചോദിക്കുന്നുണ്ട്. ലോൺ കയറുമ്പോ
ലോണ് സേർട്ട് ഫിനാൻസ് അങ്ങനത്തൊക്കെ ചെയ്യാം നമുക്ക്. ഒരു ഉറുപ്പ്യൻ്റെ ഉള്ളിൽ ചെയ്യാം.
ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? ഓക്കെ. വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല ഇല്ല.
എടുക്കുന്നതൊക്കെ എണ്ണ അടിച്ചിട്ട് ഓടിയാൽ മതി അല്ലേ?
അതെ, ക്ലിയർ വണ്ടി.
ഫുൾ പക്ക ക്ലിയർ ഉണ്ട് അല്ലേ? 1,55,000 ചോദിക്കുന്നുണ്ട്. അതിൽ കുറച്ച് കൊടുക്കും,
നിജരം മാറ്റം വരുത്തി കൊടുക്കാം.
ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? 18-ാം ലെവലല്ലേ മൈലേജ് കിട്ടാ?
ആ, 20-ൻ്റെ അടുത്തൊക്കെ ഉണ്ടാവും.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
ഓക്കെ.
അടുത്ത വണ്ടി പിന്നെ അൾട്ടോ 800 ആണ്. ഇനി പറഞ്ഞ ചാകരയാണ് അല്ലേ?
അൾട്ടെണ്ണൂറ് 2016 വണ്ടിയാണ്.
ആ,
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
സെക്കൻഡ് ഓണർഷിപ്പാ നിലവിലുള്ളത്.
ആ, റീപ്ലേസ്മെന്റ് ഉണ്ട്.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല,
ബാക്ക് ഡിക്ക് എന്താ മാറി, മേജറായിട്ടൊന്നുമില്ല.
മാറിക്കോളും. വേറെ മേജറൊന്നും ഇല്ലല്ലോ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടെന്നാല്?
ഇതാണെങ്കിൽ 2.30 ചോദിക്കുന്നുണ്ട്.
2.30 ചോദിക്കുന്നുണ്ട്. എന്തായാലും കുറച്ച് കൊടുക്കും.
എന്തായാലും 2.10-ൻ്റെ അടുത്ത് ലോൺ ചെയ്യാറുണ്ട്.
മാക്സിമം ലോൺ കയറും. ഒരു 20,000 റുപ്യ അൾട്ടണ്ണൂറ് ഇറക്കാം. അതേമാതിരി ഈ അൾട്ടണ്ണൂറ്
അൾട്ടണൂർ ഇത് 2019 20ആണ്.
10 മുകളിൽ 20 രജിസ്ട്രേഷനിലാണ്. അരുവിലൊക്കെ ചെയ്തോണ്ടല്ലേ?
അതെ അതെ, ഫസ്റ്റ് ഓണർ വണ്ടി. ആകെ 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
ഇത് ലോ കിലോമീറ്റർ ഒക്കെ സിംഗിൾ ഓണർഷിപ്പ് ആണല്ലോ അല്ലേ?
അതെ അതെ.
50,000 കിലോമീറ്റർ ആകെ ഓടിക്കുന്നുണ്ട്. വേറെ റീപ്ലേസ് കാര്യങ്ങള് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
ഇല്ല, ഒന്നുമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ഇതാണെങ്കിൽ നമുക്ക് 3 ലക്ഷം രൂപ ലോൺ ചെയ്യാം.
ആ,
നമുക്കൊരു 10-25 രൂപ 30 രൂപ മുടക്കിൽ നമുക്ക് ഇറക്കാൻ വേണ്ടി.
സീറ്റ് കവറൊന്നും പൊട്ടിച്ചിട്ടില്ല. പക്ഷെ ഒന്ന് എത്ര? 3.30?
3.30 ആവശ്യപ്പെടുന്നത്.
ആ
എന്തായാലും ഒരു 10-25 രൂപ ഫുൾ ലോണായിട്ട് കിട്ടും.
ആ, 25,000 റുപ്യൊക്കെ നമുക്ക് ഈ അൾട്ടണ്ണൂറ് അടക്കാം.
മാക്സിമം ഈ പ്രൊഫൈലൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം ലോൺ കയറി പോണ വണ്ടിയാണ്.
മാക്സിമം ലോൺ കയറും അല്ലേ? അതും അലവിലൊക്കെ ചെയ്തോണ്ടല്ലേ?
അതെ അതെ.
പ്രൊഫൈൽ നമ്മൾ മെയിനായിട്ട് പറഞ്ഞില്ലേ? ഇത്ര കുറച്ച് പറഞ്ഞാലും പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ മാക്സിമം ലോണാണല്ലോ അല്ലേ? അതേമാതിരി ഈ അൾട്ടണ്ണൂറ് അങ്ങനെ
ഇത് ഫുൾ ലോൺ കൊടുക്കാൻ പറ്റിയ വണ്ടി, 2017 മോഡലുണ്ട്.
17 മോളിൽ അൾട്ടണ്ണൂറ് ഫുൾ ലോണിലല്ലേ?
അതെ
കുറെ അൾട്ടണ്ണൂറ് നമ്മൾ ഒറ്റയടിക്ക് ഇങ്ങനെ പറഞ്ഞു പോകണുള്ളൂ അല്ലേ റഫീഖ?
അതെ.
ഞാൻ എത്ര മോളിലായിരുന്നു? 17 മോളില് LXI ആണ്.
17.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ ഓടിക്കണ 70,000 കിലോമീറ്റർ.
ഓടിക്കുന്നുണ്ട്? ഓണർഷിപ്പ് നിലവിലുള്ളത്.
ഓണർഷിപ്പ് സെക്കൻഡിലാണ് എടുക്കുന്ന വണ്ടി.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസ്മെന്റ് മേജറായിട്ടൊന്നുമില്ല.
ഒന്നും ഇല്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. എത്ര ചോദിക്കാൻ പറ്റാന്ന്?
ഇത് നമുക്കാണെങ്കിൽ 2.40-ന് കൊടുക്കാം. 2.40 ലോണും ചെയ്യാം നമുക്ക്.
രണ്ടാപ്പം ഫുൾ ഓൺ ചെയ്ത് കൊടുക്കുക, ഓർമ്മ മുടക്കണ്ട. അതേമാതിരി ഈ അൾട്ടണ്ണൂറ് അങ്ങനെ
ഇത് 2015 മോഡലാണ് വണ്ടി.
ആ
ന്യൂ ഷേപ്പൊക്കെ ആക്കിയിരിക്കുന്ന കംപ്ലീറ്റ് സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഇത് വണ്ടി എടുക്കുന്നത്.
നിലവിലുള്ളത്.
ആ, ഇത് 70,000 കിലോമീറ്റർ വണ്ടി ഓടിക്കുന്നത്.
ഒക്കെ ഒന്നിന് താഴുള്ളൂ അല്ലേ?
അതെ.
റീപ്ലേസ് കാര്യങ്ങൾ അങ്ങനത്തെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
മേജറായിട്ടൊന്നുമില്ല.
ഒരു പരിപാടിയില്ല. അതൊക്കെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ഇതൊക്കെ മാക്സിമം ലോൺ കയറുന്ന വണ്ടികളാണ്.
എല്ലാം മാക്സിമം ലോണാണല്ലോ അല്ലേ? സീറ്റുകാർ
അൾട്ടണറും ഇതൊക്കെ മാക്സിമം ലോൺ കയറി പോകും.
ആ കുമാരത്തിന്റെ വണ്ടിയാണല്ലോ അല്ലേ?
നമ്മൾ പ്രതീക്ഷക്കാട്ടി ലോൺ കിട്ടുന്ന വണ്ടികളാണ്.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
അതെ അതെ.
എല്ലാം കൊണ്ട് ഉഷാർ വണ്ടി. എത്ര ചോദിക്കും റേറ്റ് പറഞ്ഞേ?
ഇതാണെങ്കിൽ 2.25-ന് കൊടുക്കുന്നു.
2.25 ചോദിക്കുന്നുണ്ട്, എന്തായാലും കുറച്ച് കൊടുക്കും.
കൊടുക്കാം,
ലോണ് കാര്യങ്ങളും മാക്സിമം ഫുൾ ലോണാണല്ലോ അല്ലേ? പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ഫുൾ ലോണാണ്.
മാക്സിമം ചെയ്യാൻ പറ്റും.
അതേപോലെ വീണ്ടും ഒരു അൾട്ടണ്ണൂറ്.
ഇത് 2014 മോഡലാണ് വണ്ടി.
ഇതാണ് 14 LXI ആണ്. കിലോമീറ്റർ കാര്യങ്ങള് ആ ഓടിയുണ്ട്.
ഇത് സെക്കൻഡ് ഓണർഷിപ്പാണ്. കിലോമീറ്റർ ഓടിക്കണ 65,000 കിലോമീറ്ററാണ്.
ഫുൾ പക്ക വണ്ടിയാണ്. എത്ര ചോദിക്കുന്നുണ്ട്?
ഇതാണെങ്കിൽ 1.95-ന് കൊടുക്കാം.
1.95-ന് കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
ഇതേ ചെയ്യാൻ നമുക്ക്.
Loan maximum full loan, maximum ലോണാണല്ലോ അല്ലേ? ഓക്കെ. അതേമാതിരി തന്നെ റെഡി കോണത്
ഇത് ഗോ എന്ന് പറഞ്ഞ വണ്ടി 2015 15 മോഡലാണ് വണ്ടി.
ഡാറ്റ്സന്റെ ഗോ ആണല്ലേ? ആ
ഇതേപോലെ നമുക്കൊരു മാക്സിമം ലോൺ കയറുന്ന വണ്ടിയാണ്. 1.80 85 ലോൺ ചെയ്യാം. ഒരു 10-15 റുപ്യ മുടക്കിലൊക്കെ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റുന്നുണ്ട്.
മാക്സിമം ലോൺ വരും. വെറും 15,000 മുടക്കിൽ നമുക്ക് ഇറക്കാം അല്ലേ?
അതെ.
ഇത് പെട്രോൾ ആകുമ്പോൾ 18 ലെവലിൽ മൈലേജും കിട്ടൂലേ?
ആ 18 15 17 ആ റേഞ്ചിലൊക്കെ ഉണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടും ചെയ്യും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലല്ലേ?
കൊടുക്കാം.
ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
കിലോമീറ്റർ ഓടിക്കുന്ന 60,000 കിലോമീറ്റർ. ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. 60,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. 6 സീറ്റ് വരുന്നുണ്ട് അല്ലേ?
അല്ല, 7 സീറ്റായിട്ട് വരും.
അല്ല 6, ആ 6 സീറ്റാണ് വരുന്നില്ലേ?
ആ സോറി.
ചെറിയ ഫാമിലിക്ക് നല്ല അടിപൊളി വണ്ടിയാണ്. മൈലേജും ഉണ്ടാവും, മെയിൻ്റെനൻസും കുറവാണല്ലോ അല്ലേ?
അതെ,
ഡാറ്റ്സന്റെ റെഡിഗോ 18 ലെവൽ എന്തായാലും മൈലേജും കിട്ടുമല്ലോ അല്ലേ?
ഉണ്ടാവും.
വേറെ പണികളൊന്നും ഇല്ലല്ലോ?
ഇല്ല, മേജറായിട്ടൊന്നുമില്ല.
ഒന്നും ഇല്ലല്ലോ അല്ലേ? ഓക്കെ. അതേമാതിരി തന്നെ hyundai i20 അല്ലേ?
i20 പെട്രോളാണ് വരുന്നത്. 2010 മോഡൽ വണ്ടി.
10 മോളിൽ i20, അതും പെട്രോളാണ്.
സ്പോർട്സ് ആണ്, സ്പോർട്സ്.
സ്പോർട്സ് ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ അല്ലേ
കിലോമീറ്റർ 1 ലക്ഷത്തിൻ്റെ ഉള്ളിൽ ഓടിയിട്ടുള്ളൂ വണ്ടി.
ഓടിക്കുന്നുണ്ട്. ഫുൾ ഓപ്ഷൻ വണ്ടി അലവിലൊക്കെ ചെയ്താണല്ലോ അല്ലേ?
ആ അതിന് സ്പോർട്സ് വണ്ടിയാണ്.
സ്പോർട്സിൽ അലവിൽ ചെയ്തല്ലത് കമ്പനി വരുന്നുണ്ടോ?
സ്പോർട്സിന് അലവിലൊക്കെ വരും വണ്ടി. അല്ലല്ല, കമ്പനി തരണ പിന്നെ
ഓക്കെ. വേറെ തട്ടുമുട്ട് കാര്യങ്ങള്
അങ്ങനെ മേജർ തട്ടുമുട്ട് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ഫുൾ പക്ക കുറവാണല്ലോ അല്ലേ?
പെട്രോളാണല്ലോ, മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെ കുറവാണ്.
ഓക്കെ. 10 മുകളിലാണ്. പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ എല്ലാ ഭാഗവും കിട്ടുക.
ക്ലിയർ ആണല്ലോ അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് 1.60 ആവശ്യപ്പെടും. 1.55 രൂപ ഫൈനായിട്ട് കൊടുക്കും.
1,60,000-ന് 1.55-ന് കൊടുക്കും നമ്മള്. 5,000 കുറച്ചു. ലോൺ കയറുമ്പോ
ലോണ് ചെറിയ ലോണൊക്കെ കിട്ടുള്ളൂ. അത് ലോൺ ഇടാതിരിക്കുന്നല്ലേ ചെറിയ മുടക്കിലൊക്കെ.
റെഡി കായിക്ക് വണ്ടി ഇറക്കുക, അത് നമ്മൾ മെയിനായിട്ട് പറയുള്ളൂ അല്ലേ?
അതെ, മാക്സിമം ലോൺ ഇല്ലാതെ തന്നെ എടുക്കാൻ നോക്കി നിങ്ങൾ.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
കാരണം
മാക്സിമം നോക്കല്ലേ, സ്വർണം വെക്കുക, നേരെ എടുക്കുക
സ്വർണം വെക്കണല്ലേ പറഞ്ഞ. സെക്കൻഡ് ഹാൻഡ് വണ്ടി ആകുമ്പോൾ ലോൺ ചെയ്യാതിരിക്കുക നല്ലത്. കാരണം ചെറിയ മുടക്കിൽ ഇറക്കുമ്പോൾ കൂടുതൽ ലോസ് വരില്ല.
അല്ലേ അല്ലേ? ആ ആ
അതാണ് നേരത്തായാലും
ആ ഓക്കെ. അത് 1.5 ലക്ഷം തന്നെ 1.5 ലക്ഷം റുപ്യൊക്കെ നമുക്ക് പൈസ ഉണ്ടെങ്കിൽ പരിപാടി ചെയ്യും.
അത് ഏത് വണ്ടി ഇപ്പോൾ ലോൺ ചെയ്യുമ്പോഴാണ് കൂടുതൽ പൈസ പോകാറുള്ളത് സാധാരണ.
ആ മറ്റേ 1.70 1.80 ഇപ്പൊ 2 ലക്ഷത്തിന് മേലൊക്കെ പോകും.
ഇനി അടച്ച് വരുമ്പോഴൊക്കെ കുറേ ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ. പിന്നെ ആൾക്കാർക്ക് പൈസ ഇല്ലെങ്കിൽ ചെയ്യാല്ലാ ഒരു മാർഗം കൂടി ചെയ്യാം.
ആ മാർഗം ഇല്ലാണല്ലോ അല്ലേ?
സേട്ട് ലോൺ എന്തായാലും കയറാം, അല്ലെങ്കിൽ ചെറിയ ബാങ്ക് ലോൺ നോക്കാം നമുക്കല്ലേ. ആളുകൾ അനുസരിച്ച് മാക്സിമം ചെയ്ത് നോക്കാം. അതേമാതിരി പിന്നെ ഇൻഡിക്കകളുണ്ടല്ലോ, ഇവിടുന്ന് ഒന്ന് രണ്ട് മൂന്നെണ്ണം ഉണ്ടല്ലോ. ഈ ഇൻഡിക്കാനെ ആ
ഇത് ഇൻഡിക്ക 2009 ആണ്. ഇത് തട്ടുമുട്ട് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്, നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ് കേട്ടോ.
എത്ര കൊടുക്ക?
ഇതാണ് നമുക്ക് 55 റുപ്യ ഫൈനലിട്ട് കൊടുക്കുന്നത്.
വെറും 55,000 റുപ്യക്ക് ഇൻഡിക്ക KL 10 Malappuram വണ്ടി അല്ലേ? അതെ.
നല്ല വൃത്തിയുള്ള വണ്ടി, നല്ല മെക്കാനിക്കൊക്കെ ഉള്ള വണ്ടി.
ഓക്കെ. അതേമാതിരി ഈ ഇൻഡിക്ക തന്നെ
ഇത് ഇൻഡിക്ക വിസ്റ്റ 2011 മോഡലാണ്.
ആ
ഇത് ഫസ്റ്റ് ഓണറിലാണ് വണ്ടി എടുക്കുന്നത്.
ആ
ഇതാണെങ്കിൽ 1.25 റുപ്യ കൊടുക്കുക.
1,25,000 റുപ്യക്ക് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കൊടുക്കാം. ഓക്കെ. അതേമാതിരി ഇൻഡിക്ക വേറെ ഉണ്ടല്ലോ.
ഇത് 2012 മോഡലാണ്.
ആ
ഇത് ലിമിറ്റഡ് എഡിഷൻ ആയിട്ട് വരുന്ന ഡീസൽ.
ആ ലിമിറ്റഡ് ആയിട്ട് വരുന്നതാണ്. അതും പെട്രോളേ കയറുന്നാൽ ഡീസൽ തന്നെ.
ആ അല്ലേ അല്ലേ, ഡീസലാണ് വരുന്നത്. അതെ,
ഓക്കെ. ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഇത് ഏറ്റവും ഫുള്ളോട് വണ്ടിയാണ്. ഇതാണ് കിലോമീറ്റർ 1 ലക്ഷത്തിൻ്റെ അടുത്ത് ഓടിക്കുള്ളൂ.
ഓടിക്കുന്നുണ്ട്.
ഫസ്റ്റ് ഓണർ വണ്ടി.
ലിമിറ്റഡ് സിംഗിൾ ഓണർഷിപ്പ് ആണ്. 1 ലക്ഷത്തിനടുത്ത് ഓടിക്കുന്നുണ്ട്.
ആ ആ ഇത് കമ്പനി വരുന്നതാണ്.
സ്റ്റിക്കർ വർക്കൊക്കെ വരുന്നുണ്ട് അല്ലേ?
ഏറ്റവും ഫുള്ളോട് വണ്ടി കേട്ടോ.
ആ എത്ര വണ്ടി ചോദിക്കുന്നുണ്ട്?
ഇതാണ് 1.15 1.20-ന് കൊടുക്കുക കേട്ടോ.
1,20,000 ചോദിച്ചുകൊണ്ട് കുറക്കുവോ?
എന്തെങ്കിലും ചില മാറ്റം വരുത്തി കൊടുക്കുക.
കൊടുക്കണല്ലേ? ഓക്കെ. ഇതുമൊക്കെ ലോൺ കയറുന്നാല് പ്രയാസമാണല്ലോ അല്ലേ?
ലോൺ കിട്ടില്ല. ലോണ് ടാറ്റ ചില വണ്ടിമ്മ ലോൺ ചെയ്യാത്തതുകൊണ്ടാണ് ഈ ഇങ്ങനെ കിടക്കുന്നത്.
കിട്ടണില്ലല്ലോ അല്ലേ?
പക്ഷെ വണ്ടിക്ക് നല്ല വണ്ടികളാണ്. ഓരോ എല്ലാ ഭാഗങ്ങളിലും ലോണ് ചില വണ്ടികളുമ്പോ ഇപ്പൊ ടാറ്റ വണ്ടികളുമ്പോ കൊടുക്കുന്നുണ്ട്.
വണ്ടിയെല്ലാം ഉഷാറാണ്, നല്ല പവറുള്ള വണ്ടിയാണ്. പക്ഷെ ഇതിപ്പോ ലോൺ കയറൂല. ആ ചിലണ്ടി മാത്രം കൊടുക്കുള്ളൂ അല്ലേ?
ഇപ്പൊ ഇറങ്ങുന്ന വണ്ടികളുമ്പോ കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ. 1.25 ലക്ഷം രൂപയ്ക്ക് വണ്ടികൾ കൊണ്ടുപോകാം.
ആ 1.20.
ആളുകൾ വന്നാൽ ഏത് മോഡൽ വണ്ടി ഇവിടെ കിട്ടൂലേ?
ആ
ഗൾഫത്തെ വണ്ടി ഇവിടെ കിട്ടും. അതാ അതിന്റെ ഒരു പ്രത്യേകത. ഓക്കെ. അടുത്ത വണ്ടി ടാറ്റന്റെ മൻസല്ലേ?
ഞാൻ അതെ, 2011 12 രജിസ്റ്ററുള്ള വണ്ടിയാണ്.
അതും സദാ വണ്ടി. 11 മോഡല് 12 രജിസ്ട്രേഷൻ ഉള്ള
ഏറ്റവും ഫുള്ളോട് വണ്ടിയാണ്. ടവറ എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. എയർ ബാഗ് ഒക്കെ വരുന്ന വണ്ടിയാണ്.
മൻസ അവരാണ് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് അല്ലേ?
അതെ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഒന്നിൻ്റെ മേലെ ഓടിക്കുന്നുണ്ട്.
ഒന്നിന് മേലെ വണ്ടി എന്തായാലും ഓടിക്കോളൂ.
നല്ല മെക്കാനിക്കും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഫുള്ള് പക്ക ക്ലിയർ വണ്ടിയാണല്ലോ അല്ലേ?
അതെ
പിന്നെ ചീറിപ്പാഞ്ഞ് പോകും.
അതെ,
ഓക്കെ. തട്ടുമുട്ട റീപ്ലേസ് എന്ത് ചെയ്യണമെന്നാല് ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇല്ല, അങ്ങനെ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി അല്ലേ?
അതെ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് 1.35 ഫൈനൽ ഇട്ട് കൊടുക്കും.
അത്ര ഉള്ളൂ.
അതെ,
ഈ വലിയ വണ്ടിക്ക് 1,35,000 റുപ്യ കൊടുക്കാം അല്ലേ?
ക്വാഡ്രാജെറ്റ് എഞ്ചിനല്ലേ വരുന്നത്.
ക്വാർട്ടർ ജെറ്റ് ആണെങ്കിൽ മൈലേജ് ഉണ്ടാവും. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
എന്തായാലും 20-ന് മേലെ ഉണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടും. 7500 നമ്പർ തന്നെ അല്ലേ?
അതെ,
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല. എണ്ണ അടിച്ച് ഇങ്ങനെ ഓടിയാൽ മാത്രം മതി അല്ലേ?
ഇല്ലില്ല, അങ്ങനെ കാര്യമായിട്ട് ഒരു പണിയില്ല.
ഫുൾ ഇല്ലല്ലോ അല്ലേ? ഓക്കെ. അതേമാതിരി അടുത്ത വണ്ടി സണ്ണിയാണല്ലോ.
അതെ,
സണ്ണിക്കുട്ടന്മാര് മൂന്നാലുണ്ടല്ലോ അല്ലേ?
സൺ ഇത് 2015ആണ്. ഇത്
15 മോളില് KL 55 മോളില് സണ്ണി അല്ലേ?
അതെ, ഇതാകുമ്പോൾ 3.10-ന് കൊടുക്കാം.
3,10,000 റുപ്യക്ക് സണ്ണി കൊടുക്കുക.
അതെ,
വലിയൊരു ശതമാനം വണ്ടി അല്ലേ? ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
മാക്സിമം ഫുൾ ഓൺ ആയിട്ട് കിട്ടുന്ന വണ്ടികളാണ്.
സണ്ണി ഫുള്ളുള്ള ഓ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
അതെ, ഇല്ലില്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ല. അതൊക്കെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
അതെ,
ഇന്ത്യയിലൊക്കെ നല്ല അടിപൊളി, നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ? ഇത് ഓണർഷിപ്പ് എത്രയായിക്കോളൂ നിലവിലുള്ളൂ അല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ് എടുക്കുന്നുണ്ട്.
എത്ര ചോദിക്കേണ്ട റേറ്റ് തന്നെ?
ഇതാണെങ്കിൽ നമുക്ക് 3.10-ന് കൊടുക്കാം കേട്ടോ.
3,10,000 ചോദിക്കുന്നുണ്ട്. അത് മാക്സിമം ഫുൾ ഓൺ ആണല്ലേ? ഉറപ്പ് മുടക്കണല്ലോ ആഫ്രിക്ക.
ഇല്ല, മാക്സിമം ലോൺ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റുമല്ലോ അല്ലേ? ഇത് ആ ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഒക്കെ ചോദിക്കേണ്ട ആവശ്യമില്ല. 25 കിലോമീറ്ററിന്റെ അടുത്ത് മൈലേജ്
എന്തായാലും മൈലേജ് കിട്ടും. 25-ന് മേലെ മൈലേജ് കിട്ടുമോ?
മാക്സിമം നല്ല മൈലേജ് ഉള്ള വണ്ടിയാണ്, നിസാൻ്റെ വണ്ടിയാണ്.
ഉള്ള വണ്ടിയാണ്. നല്ല അടിപൊളി സെഡാൻ വണ്ടിയില്ലേ? ലെഗ് പൈസ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ? അതേമാതിരി ഈ സണ്ണിയാണ്
ഇത് 2012 XP button starting വരുന്ന വണ്ടിയാണ്.
ബട്ടൺ സ്റ്റാർട്ടിങ് തന്നെയാണ്. 35 55 നമ്പർ വരുന്നുണ്ട്.
ഇതാണെങ്കിൽ നമുക്കൊരു 2.90 കൊടുക്കാം.
ഇതിലേറെ കുറവാ.
ആ ഇത് അതില്ല, ഇത് 12 മോഡലാണ്. ഇത് കേരള വണ്ടിയാണ്.
ആ ഒറിജിനൽ കേരള വണ്ടി, മറ്റേ റീവണ്ടി ആണല്ലേ?
ഫ്രീയാണ്.
ഇത് കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
ഇതും കിലോമീറ്റർ ഓടിക്കണം 1.30 ഓടിക്കണം.
1.30 ഓടിക്കുന്നുണ്ട്. കറക്റ്റ് ഓട്ടേക്കാരല്ലേ?
ആ കറക്റ്റ് ഓട്ടോ.
ഒറിജിനൽ കേരള വണ്ടിയാണ്. 2,90,000 ചോദിക്കണ്ടേ?
അതെ, എന്തെങ്കിലും ചില മാറ്റം വെച്ച് കൊടുക്കുമ്പോൾ മാക്സ് ഒക്കെ ആ ലോൺ എന്തായാലും ഒരു 2.5 2.60 ഒക്കെ ചെയ്യാം.
എന്തായാലും കുറച്ച് കൊടുക്കും. ലോണ് കാര്യങ്ങളൊക്കെ തന്നെ ഫുള്ളും കയറുമോ? മാക്സിമം ലോൺ ആണോ? മാക്സിമം ലോൺ തന്നെ ആണല്ലേ?
മാക്സിമം ലോൺ നമ്മൾ പ്രൊഫൈല് അവരെ സ്റ്റേറ്റ്മെന്റിനനുസരിച്ചൊക്കെ ഇരിക്കും.
അത് നമ്മൾ മെയിനായിട്ട് പറഞ്ഞല്ലേ? ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും ഒരു സണ്ണിക്കുട്ടനാണല്ലോ, വൈറ്റ് കളറ്.
ഇത് 2012 മോഡലാണ്.
12 മോഡല് സണ്ണിയാണ് അല്ലേ?
ബട്ടൺ സ്റ്റാർട്ടിങ് ആയിരുന്ന വണ്ടിയാണ്. XP
99 number ഉണ്ട് അല്ലേ? XP ആണ് വരുന്നത്. തട്ടുമുട്ട് റീപ്ലേസ് വണ്ടി ഉണ്ടോ?
ഒന്നുമില്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
ഒന്നുമില്ല, ഫുൾ പക്ക വണ്ടി അല്ലേ?
ഓക്കെ.
കിലോമീറ്റർ ഓടിക്കണ തന്നെ
കിലോമീറ്റർ ഒന്നിൻ്റെ പുറത്ത് ഓടിക്കണ വണ്ടി,
ഓടിക്കുന്നുണ്ട്. ഒറിജിനൽ കേരള വണ്ടി അത്?
ഒറിജിനൽ കേരള വണ്ടി.
കേരള വണ്ടിയാണല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടെന്നാല്?
ഇതാണെങ്കിൽ 2.85 കൊടുക്കാം.
2.85?
ആ എന്തെങ്കിലും മാറ്റം പറ്റില്ല.
എന്തായാലും കുറച്ച് കൊടുക്കും. ലോൺ എത്ര കയറുമ്പോ?
ലോൺ ഇതിപ്പോൾ 2.5 2.60 ഒക്കെ ഉണ്ടെങ്കിൽ ചെയ്യാം.
2.5 2.60?
ആ ചെയ്യാം,
മാക്സിമം ലോൺ കയറും. ചെറിയ മുടക്ക് വേണം, അല്ലെങ്കിൽ ഫുൾ ലോണും കയറും. പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്യാലോ അല്ലേ?
മാക്സിമം ചെയ്യാൻ പറ്റും നോക്കാം. ചെറിയ മുടക്കിലൊക്കെ ഇറക്കിക്കോട്ടെ, അതൊന്നും നല്ലത്.
നോക്കാലല്ലേ? ആ ഒരു 10-50 മുടക്കിക്കോളി, എന്നാ നിങ്ങൾക്ക് നല്ല അടി.
അടച്ച് തീരണ്ടേ പാർട്ടിക്കാർ, അടച്ച് തീരാനുള്ളത് പാർട്ടിക്കാർ തന്നെയല്ലേ.
ആ പോലെ തന്നെ ആണല്ലേ? അപ്പൊ മാക്സിമം ഇറക്കി കഴിഞ്ഞാൽ ചെറിയ മട്ടത്തിൽ നമുക്ക് കൊണ്ടു
ഏറ്റവും ഡൗൺ പേയ്മെന്റ് കൂട്ടി അടക്ക് എടുക്കാൻ പറ്റുകയാണെങ്കിൽ എടുക്കുക ഏറ്റവും നല്ലതല്ലേ.
അതല്ലേ അല്ലേ? ഓക്കെ. അതേപോലെ അടുത്ത വണ്ടി പിന്നെ ഹുണ്ടായിന്റെ എലൻഡ്രാണ്.
എലൻഡ്രയാണ്.
ഹുണ്ടായിന്റെ എലൻഡ്ര.
ഇത് പെട്രോളാണ് വരുന്നത്. 2005 മോഡലാണ്.
ആ 2005 മോളിൽ എലൻഡ്രാണ് ഈ കിടക്കുന്നില്ലേ? ഓ
പെട്രോൾ വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടി, ഏറ്റവും ഫുള്ളോട് വണ്ടിയാണ്.
ഏറ്റവും ഫുൾ ലോഡ് വണ്ടി,
നല്ല മെക്കാനിക്ക് ഒക്കെ ഉള്ള വണ്ടി, സാർ വണ്ടി.
എല്ലാം കൂടി ഉഷാറ് വണ്ടി അല്ലേ? ഇത് കിലോമീറ്റർ വരെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ.
കിലോമീറ്റർ എത്ര ഒന്നിൻ്റെ ഉള്ളിലായിട്ട് ഓടിയിട്ടുണ്ട്.
അത്ര വണ്ടിയുള്ളൂ. അതും പെട്രോൾ വണ്ടി അല്ലേ?
പെട്രോൾ വണ്ടി,
ബെൻസിലെ മാതിരി സ്വിച്ച് ഒക്കെ എല്ലാം ഉണ്ടല്ലോ.
എല്ലാ ഓപ്ഷനുള്ള വണ്ടിയാണ്.
എല്ലാ ഓപ്ഷനും ഉള്ളതാണ്. ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഏറ്റവും ഫുള്ള്.
ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ?
ഓണർഷിപ്പ് സെക്കൻഡാ അങ്ങനെ കിട്ടുന്നത്.
അത്ര ആയിട്ടുള്ളൂ.
ആ
എത്ര ഒരു പേപ്പർ ഉണ്ട്? നാല് 5 മുകളിലാവുമ്പോ
പേപ്പർ 26,000 ഉണ്ട്.
26 വരെ എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ക്ലിയർ ആണ്.
hyindai എലൻഡ്ര അല്ലേ?
വിലയാണ്.
എവിടെ കാണാത്ത വണ്ടി അല്ലേ?
അതെ,
എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നതാലേ?
അല്ലെങ്കിൽ 1.10-ന് കൊടുക്കാം കേട്ടോ.
1.10? എന്തായാലും കുറച്ച് കൊടുക്കും.
എന്തെങ്കിലും ചില മാറ്റം പറ്റി കൊടുക്കും.
റെഡി കായ്ക്കൽ ഇറക്കാൻ പറ്റുള്ളൂ അല്ലേ?
അത് റെഡി ആക്കി.
ലോണ് കയറില്ലല്ലോ.
ഇല്ല, ലോണൊന്നും കയറില്ല.
ആ ഓക്കെ. വണ്ടി ഉഷാറാ, ഇഞ്ചിനും മെക്കാനിക് ഉഷാറാണല്ലോ അല്ലേ?
ഫുൾ ഫിറ്റ് വണ്ടിയാണ്.
വന്ന് ചെക്ക് ചെയ്ത് ഉറപ്പായിട്ട് എടുത്തോണ്ടല്ലേ?
നല്ല തീരെ.
ട്രാഫിക് അടുത്ത വണ്ടി പറഞ്ഞാല് വീണ്ടും ഒരു അൾട്ടോ ആണല്ലോ അല്ലേ?
അൾട്ടോ 2008 പുതിയ പേപ്പർ കൊടുത്താണ്.
8 മോളിൽ പുതിയ പേപ്പർ എടുത്താണ്, സിൽവർ കളറാണ്.
അതെ, കിലോമീറ്റർ ഒക്കെ ഒന്നിനുള്ളിൽ ഓടിയിട്ടുള്ളൂ വണ്ടി.
ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്? ഒന്നിനുള്ളിൽ ഓടിയിട്ടുള്ളൂ. ഓണർഷിപ്പിന് വരെ പറയാൻ പറ്റുമോ?
ഓണർഷിപ്പ് മൂന്നാ അങ്ങനെ ഓടിക്കണം.
നിലവിലുള്ളത് മൂന്നാമത്തെ നിലവിലുള്ള
അമ്മ
റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസിന്റെ ഫ്രണ്ട് ഗ്ലാസ് എന്താ മാറിയിരിക്കുന്നുണ്ട്.
മെയിൻ ക്ലാസ് മാറിക്കൊണ്ട് വേറെ ബോണറ്റ് ഡിക്കി ഡോറൊന്നും ഇല്ല. സീറ്റുകൾ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടെന്നാല്?
ഇതാണെങ്കിൽ 55 റുപ്യ കൊടുക്കട്ടോ.
85,000 റുപ്യാണ് ഈ അൾട്ടൊക്കെ ചോദിക്കുന്നുണ്ട്. അതെന്തെങ്കിലും കുറച്ചും കൊടുക്കാം, ചെയ്ത് കൊടുക്കും ചെയ്യാല്ലേ?
എന്തെങ്കിലും ചെറിയ മാറ്റം വരുത്തി കൊടുക്കണം.
നമുക്ക് ലോൺ കയറില്ലല്ലോ, റെഡി ആയി ഇറക്കാൻ പറ്റുള്ളൂ.
ഇല്ല ഇല്ല, ലോൺ കിട്ടില്ല.
വേറെ 85,000 റുപ്യക്ക് അൾട്ടോ കൊണ്ടുപോകാം. നീലക്കവാണെങ്കിൽ ഒന്നിന് മേലും കൊടുക്കാമല്ലോ അല്ലേ?
ആ, ഒന്നും വില കൂടുതൽ.
ഉറുപ്പ്യ 1.5 ലക്ഷം കൊടുക്കാമല്ലോ അല്ലേ? പിന്നെ അൾട്ടോ കേരള അടുത്ത്
ഇട്ട കേട്ട ഇത് 2015 മോഡലാണ് വണ്ടി.
ആ
ഇത് സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി. 80,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി.
സെക്കൻഡിൽ 80,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
അതെ,
കമ്പനി ഇഷ്ടമുണ്ടത്
ഇത് ഹിസ്റ്ററി ഉണ്ടോ നോക്കിയിട്ടില്ല, ചെക്ക് ചെയ്യണം.
ചെക്ക് ചെയ്തിട്ടില്ല, വരുന്നത് ചെക്ക് ചെയ്യാലോ അല്ലേ?
ആദ്യമൊക്കെ മാക്സിമം ലോൺ ചെയ്യണ വണ്ടി കേട്ടത്.
മാക്സിമം ലോണാണോ? ഫുൾ ലോൺ കയറുമല്ലോ അല്ലേ?
എന്തായാലും 2.25 റുപ്യ വരെ ചെയ്യാം നമുക്ക്.
ആ, എത്ര നമ്മൾ ചോദിക്കണം റേറ്റ്?
ഇത് നമുക്ക് ആവശ്യപ്പെടുന്ന 2.45.
2.45, 2.25, 2.30 വരെ മാക്സിമം ലോൺ ചെയ്യാം. 10-20,000 റുപ്യൊക്കെ നമുക്ക് അൾട്ടോ കേട്ടനൊക്കെ കൊണ്ടുപോകാം അല്ലേ?
ആ,
വേറെ പണി കാര്യങ്ങളൊന്നും ചെയ്യല്ലോ.
ഇല്ല ഇല്ല, മാക്സിമം കിലോമീറ്റർ 80,000.
കിലോമീറ്റർ ഓടിക്കണ ഓടിക്കുന്നുണ്ട്. സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞ നിലവിലുള്ള അല്ലേ?
അതല്ല, സെക്കൻഡിൽ.
വേറെ റീപ്ലേസ് മേജർ പരിപാടി എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, മേജറായിട്ട് അങ്ങനെയില്ല.
ഒരു പരിപാടി ഇല്ലാത്ത ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ? ചെറിയ മടക്കിൽ 10-25,000 റുപ്യക്ക് ഇറക്കാം. 47 49 ഫാൻസി നമ്പർ വരുന്നില്ലേ? പിന്നെ വരുന്ന അൾട്ടോ maruthi 800-കളല്ലേ? ഇതാണ് റാഫിക 9 മോളിലെ നീലക്കാർ maruthi 800.
ഇത് 2009.
എത്ര പേപ്പർ ഉണ്ട്?
ഇതൊക്കെ ഇത് 60 റുപ്യ കൊടുക്കട്ടെ.
60,000 റുപ്യക്ക്.
അതെ, 20 ഈ വർഷം ഉണ്ടാവും പേപ്പർ.
എത്ര പേപ്പർ ഉണ്ട്? ഈ വർഷം ലാസ്റ്റ് പേപ്പർ ഉണ്ടാവും. 60,000 റുപ്യക്ക് maruthi 800 കൊടുക്കാനല്ലേ?
അതെ,
ഓക്കെ. അതേമാതിരി വേറെ maruthi ഉണ്ടല്ലോ,
maruthi 84ആണിത്.
1984 മറ്റേ ജപ്പാനിന്റെ പേണ്ട.
ഇതാണെങ്കിൽ
ആ,
55 റുപ്യ പുതിയ പേപ്പർ എടുത്തു കൊടുക്കും.
പുതിയ പേപ്പർ ഫുള്ള് ക്ലിയർ ആക്കിയിട്ട് 55,000 റുപ്യക്ക് maruthi 800 കൊടുക്കാം. മറ്റേ 60,000 റുപ്യ അല്ലേ?
ആ,
അതേമാതിരി hyundai അല്ല maruthi ഉണ്ടല്ലോ,
ഇത് ബൊലേനാണ്, 2006 മോഡലാണ്. ഇതാണെങ്കിൽ 1.15-ന് കൊടുക്കട്ടെ.
1,15,000 റുപ്യക്ക് maruthi Baleno കൊടുക്കാം അല്ലേ?
അതെ, ഫുൾ ക്ലിയർ, ഫുൾ ക്ലിയർ, എല്ലാ ബാങ്കും Full clear.
ഫുൾ പക്ക ക്ലിയർ ഉണ്ടല്ലേ? എഞ്ചിൻ മെക്കാനിക് ഉഷാറാണല്ലോ അല്ലേ? Okay, full paper clear. Okay. പിന്നെ അടുത്ത വണ്ടി തന്നെ ഗൾഫിൽ നിന്ന് പറഞ്ഞ കൊറോള അല്ലേ?
toyota കൊറോള പുതിയ പേപ്പറിലാണ്.
ആ,
ഇതാണെങ്കിൽ നമുക്ക് പുതിയ പേപ്പറിലാണെങ്കിൽ 1.5 റുപ്യ കൊടുക്കാം.
1.5 ലക്ഷം റുപ്യക്ക് toyota കൊറോളാണ്. ഗൾഫിൽ നിന്ന് കപ്പൽ കയറി വന്ന വണ്ടി അല്ലേ? ഫുൾ പക്ക ക്ലിയർ ആണ് വണ്ടി ലാഫിക, ഫുൾ പേപ്പർ ക്ലിയർ ആണ്.
ഫുൾ ക്ലിയർ, Full clear.
ഇത് ലെഫ്റ്റ് അല്ലല്ലോ, റൈറ്റ് തന്നെ അല്ലേ?
ഇല്ല ഇല്ല, റൈറ്റ് ഇല്ല, ഇവിടുത്തെ ഇതിന്റെ ആവശ്യത്തെ മാറ്റി
ഒക്കെ മാറ്റിയില്ലേ? ചെയ്തോളല്ലോ അല്ലേ? ഓക്കെ, ഒക്കെ ചെയ്ത് ക്ലിയർ ആക്കി വണ്ടി അല്ലേ? 1.5 ലക്ഷം റുപ്യ കൊടുക്കാം. എന്നീ കുറക്കുവോ?
എന്തെങ്കിലും ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം. ആൾക്കാർ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും മാറ്റം
കൊടുക്കാമല്ലേ? അടുത്ത വണ്ടി പിന്നെ ഫിയറ്റിന്റെ പൂണ്ടാണ്, നീല കളർ പൂണ്ടാണ് അല്ലേ?
ഉണ്ടോ? ഇത് 11 രജിസ്റ്ററുള്ള 10 രജിസ്റ്ററുള്ള വണ്ടിയാണ്.
9 മോളില് 10 രജിസ്ട്രേഷൻ ഉള്ള വണ്ടിയാണ്.
നല്ല നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. നല്ല മെക്കാനിക്കൽ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ നല്ല ചെയ്ത വണ്ടിയാണ്.
മെക്കാനിക് ഉഷാറാണല്ലോ അല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടി.
എല്ലാം കൊണ്ടും ഉഷാറ് വണ്ടിയാണ്. സീറ്റർ കാര്യങ്ങളൊക്കെ ചെയ്താണല്ലോ അല്ലേ?
അതെ, എല്ലാ ഭാഗവും
ടയർ കാര്യങ്ങൾ അത്യാവശ്യം കുഴപ്പമില്ല, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് കിലോമീറ്റർ കാര്യം പറയാൻ പറ്റുമോ?
ഒന്നിൻ്റെ മേലെ ഓടിയിട്ടുണ്ടാവും വണ്ടി.
ഒന്നിന് മേലെ ഓടിക്കണു.
എഞ്ചിൻ സൈഡ് ഫിറ്റാക്കി. എഞ്ചിനൊക്കെ നല്ല ഫിറ്റ് വണ്ടിയാണെന്ന് അറിയാം.
ഇഞ്ചിനെ ഉഷാ, ഇഞ്ചിന് മെക്കാനിക് ഉഷാറാ, നല്ല ഫിറ്റ് ആണല്ലോ അല്ലേ? ആ കാര്യത്തിൽ ആൾക്കാർക്ക് പേടിക്കണ്ട, അത്ര ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്ക.
പേടിക്കണ്ട. ഇത് ക്വാഡ്രാജെറ്റ് എഞ്ചിനല്ലേ വരിക? നമ്മൾ ക്വാഡ്രാജെറ്റ് എഞ്ചിൻ എന്നല്ലേ വരിക, സ്വിഫ്റ്റിൻ്റെ ഒക്കെ എഞ്ചിൻ.
ആ സ്വിഫ്റ്റിന്റെ ക്വാർട്ടർ എന്തായാലും വരുന്നില്ലേ? വേറെ പണികളൊന്നുമില്ല. 0203 നമ്പറും വരുന്നില്ലേ?
അതെ അതെ.
ചെക്കന്മാർക്ക് പറ്റിയ അടിപൊളി വണ്ടി. എത്ര കേൾക്കണായിട്ട് തന്നെ?
ഇതാണെങ്കിൽ നമുക്ക് 1.40 ചോദിക്കുന്നത്.
ആ 1,40,000 വെച്ചാൽ എന്തായാലും കുറച്ച് കൊടുക്കും.
ഇതിൽ ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
റെഡി ആയി ഇറക്കുക. ഡീസലാകുമ്പോൾ എന്തായാലും 18 ലെവൽ മൈലേജ് കിട്ടില്ലേ?
20-നടുത്താൽ എന്തായാലും മൈലേജ്.
എന്തായാലും മൈലേജ് നേരിട്ട് പറഞ്ഞു കൊടുക്കുക. അടുത്ത വണ്ടി പിന്നെ സ്വിഫ്റ്റ് ആണല്ലോ അല്ലേ?
സ്വിഫ്റ്റ് 2006 രജിസ്റ്ററുള്ള വണ്ടി, ZXI ആണ്, ഏറ്റവും ഫുള്ളോട് വണ്ടിയാണ്.
ഏറ്റവും ഫുള്ളോട് KL 10 999 വരുന്നില്ലേ?
air bag ഒക്കെ വരുന്ന വണ്ടിയാണ്.
എയർ ബാഗ് വരണ്ട?
ആ, രണ്ട് എയർ ബാഗ്,
രണ്ട് എയർ ബാഗ് വരുമോ? രണ്ട് എയർ ബാഗ് തന്നെ സ്വിഫ്റ്റ് ആണ് കിടക്കുന്നുണ്ട്. ഫുൾ ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
അലവിലെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
കാറ്റത്ത് കഴിഞ്ഞാണല്ലോ അല്ലേ?
അത് നിർത്തിയിട്ടിട്ടാണ് വണ്ടികൾ. അത് എയർ അടിച്ചതാണ്.
നിർത്തിയിട്ട് കാറ്റ് കഴിഞ്ഞാണ്. സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ? പെട്രോളാ ഫീൽ ആയിരുന്നേ?
പെട്രോൾ.
കിലോമീറ്റർ ആരും ചോദിക്കണ്ടല്ലോ അല്ലേ?
കിലോമീറ്ററൊക്കെ ഒന്നിന് പുറത്ത് ഓടിയിട്ടുള്ളൂ. നല്ല നല്ല വണ്ടി, പെട്രോൾ വണ്ടിയല്ലേ, മൈലേജ് പറയുന്നത്.
ഓടി ആ എല്ലാം ഓടിയുണ്ടല്ലോ അല്ലേ? അറിവിലൊക്കെ ഉള്ള വണ്ടിയാണ്. എത്ര വണ്ടികളും ചോദിക്കണെന്നാല്?
ഇതാണെങ്കിൽ നമുക്കൊരു 1.30 എടുക്കാം.
1,30,000 റുപ്യക്ക് ഏറ്റവും ഫുള്ളോട് വണ്ടി, രണ്ട് എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടില്ലേ? ഫുൾ പക്കാ ക്ലിയർ വണ്ടിയിലോ അഫിക?
ഫുൾ ക്ലിയർ ക്ലിയർ വണ്ടി, നല്ല വണ്ടിയാണ്, നല്ല
ഇഞ്ചിൻ മെക്കാനിക് ഉഷാറാണല്ലോ അല്ലേ? ഓക്കെ. പിന്നെ അടുത്ത വണ്ടി പിന്നെ ബീറ്റുകളുണ്ടല്ലോ അല്ലേ?
സ്പാർക്കുകളാണ് ഇത്.
ആ സ്പാർക്കുകളുണ്ട്.
നമ്മൾ കാഴ്ച വണ്ടികളാണ്.
ആ ഓക്കെ.
2010 ആണ്.
ആ 55 റുപ്യൊക്കെ ഒന്ന് ക്ലിയർ ആക്കാണ്ടല്ലോ അല്ലേ?
ഇതാണെങ്കിൽ നമുക്കൊരു 55 രൂപ കൊടുക്കാം. ആ, ക്ലിയർ ആക്കി കൊടുക്കാം. ക്ലിയർ ആക്കാനുള്ള ചെറിയ വർക്കുള്ളൂ.
ആ ഓക്കെ. ഒന്ന് അങ്ങനെ കൊടുക്കാം.
അങ്ങനെ ക്ലിയർ ആക്കിയിട്ട് അങ്ങനെയും കൊടുക്കാം.
എങ്ങനെ കൊടുക്കും നമ്മള് ഈ?
ഇത് 2007 മോഡലാണ്.
ആ ആ
പുതിയ പേപ്പറിലാണെങ്കിൽ ഇതാണെങ്കിൽ 55 രൂപ കൊടുക്കട്ടോ.
55 റുപ്യ. ഇതൊക്കെ ഫുൾ മെക്കാനിക് ഉഷാറല്ലേ?
Full clear.
Okay. 55,000 റുപ്യ ഇതും കൊടുക്കാം.
അതെ,
അതേമാതിരി പിന്നെ ടാറ്റന്റെ ഇൻഡിക്കാണിത്.
ഇന്ത്യക്ക് ചില്ലറ വൃത്തി കുറവുണ്ട്.
ആ 40 റുപ്യക്ക് ഇൻഡിക്ക കൊടുക്കാം.
ഇതാണെങ്കിൽ നമുക്കൊരു 40 രൂപ കൊടുക്കാം.
ഒക്കെ ഒന്ന് വൃത്തിയാക്കി ക്ലിയർ ആക്കിയിട്ടാണ് കൊടുക്കുമല്ലോ അല്ലേ?
ആ, 2009 ആണ്.
ആ ഓക്കെ. ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടിയൊക്കെ.
Full clear.
പിന്നെ അത് മറീനാണിത്.
മറീന. ആ, ഇത് 2008 മോഡലാണ്.
ആ
ഇതാണെങ്കിൽ നമുക്കൊരു 65 രൂപ കൊടുക്കാം.
65,000 റുപ്യക്ക് മറീന കൊടുക്കാം. അതും ഡിക്കി സ്പേസ് ഒക്കെ ഉള്ള വണ്ടി അല്ലേ?
നല്ല മെക്കാനിക്കൽ. പിന്നെ എ സ്റ്റാറുകളാണ് മൂന്നെണ്ണം ഉണ്ട്.
മൂന്നാല് എ സ്റ്റാറുകളുണ്ട്.
ആ നീല വണ്ടിയാണെങ്കിൽ 2009 ആണ്.
ആ
അതാണെങ്കിൽ നമുക്ക് ഒരു 1.15-ന് കൊടുക്കാം.
1,15,000 റുപ്യക്ക് നീല എ സ്റ്റാർ കൊടുക്കാം. ഈ സിൽവർ
സിൽവർ 2011 ആണ്, ചെറിയ തട്ടുണ്ട് വണ്ടി.
ആ
അതാണെങ്കിൽ നമുക്കൊരു 1.30-ന് കൊടുക്കാം.
1.30. ഓക്കെ. ഈ എ സ്റ്റാർ
ഇത് 2009 ആണ്.
ആ
ഇതാണെങ്കിൽ നമുക്ക് 1.20-ന് എടുക്കാം. നാല് ടയറും പുതിയതും കാര്യങ്ങളും.
നാല് കരിമ്പുത്തൻ ടയറുണ്ട്. ഫുള്ള് ക്ലിയർ ഉള്ള വണ്ടിയില്ലേ?
ക്ലിയർ വണ്ടി, ഫുള്ള് ക്ലിയർ ആണ്.
ഇതൊക്കെ ഇഞ്ചിന് മെക്കാനിക് ഉഷാറായിക്കാരം. ആളുകൾ വന്നാൽ ഫുള്ള് ക്ലിയർ ആക്കി കൊടുക്കും വണ്ടില്ലേ?
കൊടുക്കാം കൊടുക്കാം.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കളഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ വെക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.